ഈശോ നല്ല ഇമോഷണൽ ഇന്റൻസിറ്റിയുടെ പീക്ക് മൊമെന്റിൽ അങ്ങനെ വിളിക്കാനും കരയാനും അലമുറയിടാനും ഒക്കെ പറ്റും. വൈകാരിക ആവേശത്തിന്റെ പരമോന്നത കോടിയിൽ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് ഈശോ എന്നൊക്കെ പറയുമ്പോൾ കരയാനൊക്കെ പറ്റും, തെറ്റില്ല അതിനകത്തൊന്നും. ചോദ്യം ഇതാണ്, ഈ ഈശോ എന്താണ് എനിക്ക് as a single personal individual, as a human being, എനിക്ക് എന്താണ് ഈ ഈശോ തന്നത്? എന്താണ് ഈശോ തരുന്നത്? എന്താണ് അവൻ തന്നുകൊണ്ടിരിക്കുന്നത്? എന്താണ് അവന്റെ സ്നേഹഹൃദയത്തിൽ നിന്ന് എൻ്റെ ഹൃദയത്തിലേക്ക് ഇടമുറിയാത്ത അനർഗള പ്രവാഹം പോലെ ഇടതടവില്ലാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്? എന്താണ്? എന്താണ് ഞാൻ അവരിൽ നിന്ന് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്? ഓർമ്മ വച്ച കാലം മുതൽ ഇന്ന് വരെ എന്താണ് അവൻ തന്റെ ഹൃദയത്തിൽ നിന്ന് എന്നിലേക്ക് ഒഴുക്കി തന്നുകൊണ്ടിരിക്കുന്നത്? ഞാൻ എന്താണ് അവന്റെ അടുത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്? പറ. അനുഗ്രഹം, സമാധാനം, സ്വസ്ഥത, സൗഖ്യം, പാപമോചനം.